നർത്തകൻ RLV രാമകൃഷ്ണനെതിരായ കലാമണ്ഡലം സത്യഭാമയുടെ ജാതി അധിക്ഷേപത്തിൽ വൻ പ്രതിഷേധം. യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് സത്യഭാമയുടെ നിലപാട്. പരാമർശങ്ങൾ ന്യായീകരിച്ച സത്യഭാമ മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതയായി.
ലാസ്റ്റ് നിങ്ങൾക്കിപ്പോൾ അയാൾ കേസിന് പോവും, ഏതൊരു വ്യക്തിയായാലും കേസിന് പോകുന്നല്ലേ, പോട്ടെ, ഒരു വിരോധമില്ല. ഞാൻ അതിനൊക്കെ അങ്ങ് ഫേസ് ചെയ്തു. അത് തെളിവ് വേണം എല്ലാത്തിനും, കോടതിയായാലും പോലീസ് സ്റ്റേഷനിലും എവിടെയും. ഒരിക്കലും നമ്മൾ ഒരു പേര് പറഞ്ഞിട്ടില്ല. എനിക്കെതിരെ പോകുമ്പോൾ ഞാൻ അതിൻ്റെ പുറകിൽ പോകും. ഞാൻ അതിനകത്ത് സ്റ്റാൻഡായിട്ട് നിൽക്കുന്നത് എന്താന്നുള്ളത് നിങ്ങളെനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ കറുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ. ഞാൻ ഒരു വ്യക്തിനെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
സത്യഭാമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് RLV രാമകൃഷ്ണൻ വ്യക്തമാക്കി. വിവാദ പരാമർശത്തിന് നേരെ രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും രംഗത്തെത്തി.
ഇത് നമ്മുടെ പൊതുസമൂഹം ചർച്ച ചെയ്ത് തിരുത്തപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ പൊതുസമൂഹം ആകെ ചർച്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി നമ്മുടെ ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകും. പരാതി ലഭിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള നടപടിയായിട്ടും ഗവൺമെൻറ് മുന്നോട്ട് പോകും.
അത് തികച്ചും ദൗർഭാഗ്യകരമായി പോയി. അങ്ങനെ ആരെയും നിറത്തിൻ്റെ പേരിൽ ആരെയും ആക്ഷേപിക്കാൻ പാടില്ല. ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതവർ പിൻവലിച്ച് മാപ്പ് പറയുകയാണ് വേണ്ടത്.
കറുത്തവരൊക്കെ ചീത്തയാണ്, അവരൊക്കെ രണ്ടാം കടയാണ് എന്നുള്ളത്, വെളുത്തവരൊക്കെ മേലെയാണ്, അവരൊക്കെ ഒന്നാം കടയാണ് എന്നുള്ള അടിമ മനോഭാവത്തിൽ നിന്ന് വരുന്ന.
വിവരങ്ങളുമായി ഇപ്പോൾ സൂരജ് സജി ചേർന്നുണ്ട്. സൂരജ്, വലിയ പ്രതിഷേധമാണ് ആ പ്രസ്താവനക്കെതിരെ ഉയരുന്നത്. ഒപ്പം ഇപ്പോൾ പ്രതിഷേധ പരിപാടികളും ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ ചാലക്കുടിയിൽ, അതിന്റെ വിവരങ്ങളും സൂരജ്.
വലിയ പ്രതിഷേധമാണ് ചാലക്കുടിയിൽ നടക്കുന്ന ഡിവൈഎഫ്ഐയുടെ അതായത്
ഈ കലാഗ്രഹത്തിലാണ്, അതായത് കലാഭവൻ മണി തന്നെ മാതാപിതാക്കളുടെ പേരിൽ നിർമ്മിച്ച കലാഗ്രഹത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. അത് പ്രധാനമായും ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് RLV രാമകൃഷ്ണനെതിരെ മാത്രമുള്ളതല്ല, ഈ മേഖലയിൽ ഇതേ ദുരനുഭവമുള്ള നിരവധി കലാകാരന്മാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു ചെറുത്തുനിൽപ്പ്, അവർക്ക് വേണ്ടി കൂടിയാണ് ഈ പോരാട്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധ സംഗമത്തിലേക്ക് ഡിവൈഎഫ്ഐ കടന്നിരിക്കുന്നത്. ഇന്ന് പകലും ഇത്തരത്തിൽ ചാലക്കുടിയിൽ നമ്മൾക്ക് പ്രതിഷേധം കാണാൻ കഴിഞ്ഞിരുന്നു. ഈ ചാലക്കുടി MLA ആയിട്ടുള്ള സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിലൊക്കെയായിരുന്നു ചാലക്കുടിയിൽ പകൽ പ്രതിഷേധമെങ്കിൽ വൈകുന്നേരത്തോടു കൂടി എത്തുമ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സർഗാത്മകമായ ഒരു വേദി തന്നെ തുറന്നുകൊണ്ടുള്ള സമര പരിപാടികളിലേക്ക് കടന്നിരിക്കുന്നു. ആ സമരപരിപാടികൾക്കാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഈ പ്രതിഷേധ സൂചകമായി ഇതേ വേദിയിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കും RLV രാമകൃഷ്ണൻ. അതായത് ഈ മുഖത്ത് ഒരു തരത്തിലുള്ള മേക്കപ്പും ഉപയോഗിക്കാതെ തന്റെ ചർമ്മം എന്താണോ ആ ചർമ്മം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള തരത്തിലായിരിക്കും ഈ മോഹിനിയാട്ടം പ്രതിഷേധ സൂചകമായി അവതരിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഈ പരമ്പരാഗത വസ്ത്രശൈലികളിൽ നിന്നെല്ലാം മാറി സാധാരണ വസ്ത്രത്തിൽ മാത്രമായിരിക്കും ഇത് അവതരിപ്പിക്കുക. ഈ വസ്ത്രസങ്കല്പങ്ങൾക്കെതിരെ പോലുമുള്ള ഒരു പോരാട്ടം, അതുപോലെ തന്നെ ഈ ചർമ്മത്തിനെതിരായ ഒരു പോരാട്ടം, അങ്ങനെ ഈ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും എല്ലാം പേരിൽ മനുഷ്യനെ വേർതിരിക്കാൻ കഴിയില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ വലിയൊരു സമരപരിപാടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്.
പോരാ തുടരും.
എന്തായാലും അല്പസമയത്തിനകം ഈ പ്രതിഷേധ സൂചകമായുള്ള മോഹിനിയാട്ടം ഇവിടെ അവതരിപ്പിക്കും. ഉന്മേഷ്,
പണ്ട് ഒരു ഗുരുവിനോട്
ഈ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ടല്ലോ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധം. ആരൊക്കെ അവിടെ പ്രതിഷേധ വേദിയിലുണ്ട്, ആരൊക്കെ പങ്കെടുക്കുന്നു സാംസ്കാരിക ലോകത്തുനിന്ന്? സൂരജ്.
അതിനർത്ഥം ശരിയായ വെളിച്ചം നമ്മുടെ തലയിലൂടെ എപ്പോഴാണ് ഒഴുകുന്നത് എന്ന് കൂടി അതിനർത്ഥമുണ്ട്. ഒരു
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന ഭാരവാഹികൾ അടക്കം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
കുട്ടികൾ താഴെ കുപ്പായിലിരിക്കുന്നത് കുട്ടിയുടെ പരിശിഷ്ടമാണ്
അതോടൊപ്പം തന്നെ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അടക്കമുള്ള സാംസ്കാരിക പ്രവർത്തകരും ഇങ്ങോട്ടേക്ക് എത്തും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.
ആട്ടിൻകുട്ടികളെയും ചെന്നായ്ക്കളെയും തിരിച്ചറിയുമ്പോഴാണോ
സിനിമാ താരങ്ങൾ ഉൾപ്പെടെ അല്പസമയത്തിനകം ഇങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങും എന്നുള്ളതാണ്. അതായത് ഇതൊരു കൂട്ടായ്മയായാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഒരു കുട്ടി പറഞ്ഞ ആലിലകളെയും ആവിലകളെയും തേരാലിന്റെ ഇലകളെയും ദേവദാരു വൃക്ഷങ്ങളുടെ ഇലകളെയും തെളിഞ്ഞു കാണുന്ന ഒരു മുഹൂർത്തത്തെയാണോ എന്ന് പറഞ്ഞു.
കലാഭവൻ മണി അച്ഛന്റെയും അമ്മയുടെയും പേരിൽ അവരുടെ പേരിൽ നിർമ്മിച്ച ഒരു സാംസ്കാരിക കേന്ദ്രമാണ് ഈ കലാഗ്രഹം. അവിടെ കലാഭവൻ മണിയും അതുപോലെ തന്നെ ഈ RLV രാമകൃഷ്ണനുമായെല്ലാം ബന്ധപ്പെട്ട് സാംസ്കാരിക മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ഒരു കൂട്ടായ്മ, അതിന് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഗുരുവൊന്നും മിണ്ടിയില്ല. മറ്റൊരു കുട്ടി മലമുകളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞ മലമുകളിൽ എന്തോന്നുണ്ട്, എന്താണെന്ന് നമുക്ക് കാണാൻ കഴിയില്ല. അത് ഉയരെയാണ്, ദൂരെയാണ്. നമ്മൾ പാറകൾ ചവിട്ടി പടമുകൾ കയറി മുകളിൽ എത്തുമ്പോഴാണ് അറിയുന്നത് എന്ത് നല്ല ചന്തമുള്ള കുഞ്ഞു കൺവീടുകളായിരുന്നല്ലോ എന്ന്.
ആ വേദിയിലേക്കാണ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായിട്ടുള്ള K സച്ചിദാനന്ദൻ അടക്കമുള്ളവർ നേരത്തെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു.
അങ്ങനെ നമ്മൾ ഉയരങ്ങൾ താണ്ടി കാണുന്ന സത്യങ്ങളെയാണോ ഗുരു?
പല സാഹിത്യകാരന്മാരും ഈ തൃശ്ശൂർ ജില്ലയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഈ പരിപാടിയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല.
ഗുരു പറഞ്ഞ അപ്പോഴൊന്നുമല്ല, നിന്റെ മുന്നിലൂടെ വരുന്ന ഒരാൾ, അയാൾ ആരായാലും ഏത് ജാതിക്കാരനായാലും ഏത് മതസ്ഥനായാലും നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾക്ക് അയാളെ നിങ്ങളുടെ സഹോദരനായിട്ട് കാണാൻ കഴിയുക?
പക്ഷെ എന്നാൽ പോലും അവർ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം തന്നെ ഐക്യം പ്രഖ്യാപിക്കുന്ന, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന്റെ തുടർച്ചയായിക്കൊണ്ട് തന്നെ എല്ലാവരും ഒന്നിച്ചിരുന്നു കൊണ്ടുള്ള ഒരു വേദി, ആ വേദിയിലേക്ക് RLV Ramakrishnan മാത്രമല്ല ഈ നൃത്തം അവതരിപ്പിക്കുക, RLV രാമകൃഷ്ണൻ പഠിപ്പിക്കുന്ന കുട്ടികളുണ്ട്.
അപ്പോഴാണ് സൂര്യൻ ഉദിക്കുക, ഹൃദയത്തിൽ സ്നേഹത്തിന്റെ സൂര്യൻ ജ്വലിക്കുക. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അങ്ങനെ നിരവധി പേർ ഈ പ്രതിഷേധ മോഹിനിയാട്ടത്തിന്റെ ഭാഗമാകും എന്നുള്ളതാണ് പറയുന്നത്.
അല്ലെങ്കിൽ കാര്യം ചെയ്യാം, നമുക്ക് പ്രയത്നിക്കാം.
അതായത് ഇന്ന് ഈ പരാമർശങ്ങളിൽ പറഞ്ഞത് സൗന്ദര്യമാണ് ഈ നൃത്തത്തിന്റെ ഘടന എന്നുള്ളതാണ്, ആകർഷണം എന്നുള്ളതാണ് പറഞ്ഞത്.
സ്നേഹത്തിന് പുറത്ത് പുതിയ തലമുറ വരെ മനസ്സിലാക്കേണ്ട സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതുകൊണ്ട് തന്നെ തന്റെ സൗന്ദര്യം എന്താണോ ആ സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ നൃത്തം അവതരിപ്പിക്കുക, അതിനൊരു വേദി ഒരുക്കുക, അതിന് ഇത് തന്നെയാകണം വേദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ പിന്തുണയോടുകൂടി ഇത്തരത്തിലൊരു പ്രതിഷേധ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്.
രാമകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഈ അനുഭവം രാമകൃഷ്ണൻ മാത്രമല്ല, ഇവിടെ ഏതൊരു സ്നേഹം സൂക്ഷിക്കുന്ന എല്ലാവരും നന്മയുള്ള ഒരാളെന്ന് കരുതുന്ന എല്ലാവർക്കും കിട്ടിയിട്ടുള്ള ഒരു ആഘാതമായിട്ട് മാറിയിട്ടുണ്ട്. ഇതിനെതിരായിട്ട് നമുക്ക് ശക്തമായിട്ട് എല്ലാ നിലയിലും ശക്തമായിട്ട് പോരടിക്കേണ്ട കാലമാണ്.
അല്പസമയത്തിനകം തന്നെ ഈ മോഹിനിയാട്ടം, പ്രതിഷേധ മോഹിനിയാട്ടം അവതരിപ്പിക്കും. അദ്ദേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഈ
ശരി,
നമുക്ക് തുടങ്ങണം ഇത്തരം
പ്രതിഷേധത്തിൽ പങ്കാളികളാകുന്നുണ്ട്.
മാനസികാവസ്ഥകൾക്കുള്ള.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.